ഹലോ, നമ്മളിത് കുറേ നാൾ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. നമുക്കൊരു ഓഫുള്ള ദിവസം നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു കാര്യങ്ങൾ മൊത്തം ഒരു ദിവസം ചെയ്യണതുള്ള ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു വ്ളോഗ് എടുത്തത് ഞാൻ. അപ്പോൾ കാലത്ത് തന്നെ ഇറങ്ങി എനിക്ക് ഡോക്ടറെ കാണണമായിരുന്നു കൊടുങ്ങല്ലൂർ. അപ്പോൾ വണ്ടി എടുത്ത് നേരെ വണ്ടി ബസ് സ്റ്റോപ്പിൽ വെച്ചു. എന്നിട്ട് എൻ്റെ കൂടെ വരണമെന്ന് വാശിയുണ്ടായിരുന്നു. പിന്നെ ആൾ സെറ്റായി. അങ്ങനെ വണ്ടി ബസ് സ്റ്റോപ്പിൽ വെച്ച് നമ്മൾ ബസ്സിൽ കയറി നേരെ കൊടുങ്ങല്ലൂർക്ക് പോവാം. അപ്പോൾ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ഒരു റീസൺ വെച്ചാൽ നമുക്ക് എനിക്കൊരു ഒരു മാസത്തോളം ഒരു രണ്ടാഴ്ച ഒട്ടും വയ്യാതിരിക്കുകയായിരുന്നു. സൗണ്ട് ഉണ്ടായിരുന്നില്ല, പനി, ഛർദി കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോഴാണ് നമ്മളൊന്ന് സെറ്റായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാന്നുള്ളൊരു <laughs> മൈൻഡ് വന്നപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കണതാണ് കേട്ടോ. അപ്പം ഡോക്ടറെ കണ്ടു, മെഡിസിൻ മേടിച്ചു. നേരെ തന്നെ അപ്പം തന്നെ ഡോക്ടറെ കാണലൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. നേരെ ബസ് തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പായിരുന്നു. ബസ്സിൽ കയറി നേരെ നമ്മൾ പോണത് വലപ്പാട് എനിക്ക് കനറാ ബാങ്കിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം നേരെ അവിടേക്കാണ് കേട്ടോ പോണത്. അപ്പം മോർണിംഗ് ഒന്നും ഒന്നും കഴിക്കണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്കിങ്ങനെ ഒന്നും കഴിക്കണത് ഇഷ്ടമില്ല. നമുക്ക് എനിക്കെന്തോ അറിയില്ല, ട്രാവൽ ചെയ്യുമ്പോൾ ഛർദ്ദിക്കാൻ വരും. അപ്പം അത് കാരണം ആ ഒരു ടെൻഡൻസി കൂടുതലുള്ള കാരണം അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നും കഴിക്കാണ്ട് ഇറങ്ങാം. പിന്നെ അതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ബാങ്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു രണ്ടര സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെന്ന് ഒരു പഴംപൊരിയും ചായയൊക്കെ അവിടെ തന്നെ കഴിച്ചു. നേരെ ബസ് വരുന്നുണ്ടായിരുന്നു. ബസ്സിൽ കയറി നേരെ വണ്ടി ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ പഴംപൊരിയും ഉള്ള പൊരി ഐറ്റംസ് ഉണ്ടല്ലോ, അത് കിട്ടുന്നൊരു കട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അവിടുത്തെ പരിപ്പുവട സൂപ്പറാണ്, എല്ലാം സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പുവട. അപ്പോൾ അത് മേടിച്ചിട്ട് നേരെ പോയത് മിക്സി റെഡിയാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മേടിക്കാനാണ്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ ആളുണ്ടായിരുന്നില്ല അവിടെ, ആൾ ഷോപ്പ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങളവിടെ ചെന്ന് വിളിച്ചപ്പോൾ ആൾ വന്നു. അങ്ങനെ മിക്സി മേടിച്ചു. സെന്നുവായിക്കൊരു മിഠായി മേടിച്ചിട്ട് നേരെ ചെന്ന് എന്നിട്ടപ്പോൾ കണ്ണടച്ചിരിക്കുക. ആൾക്ക് ആര് പുറത്ത് പോയി വന്നാലും അവനക്ക് എന്തെങ്കിലും ഒരു ഐറ്റം വേണം. അപ്പോൾ കണ്ണടച്ചെന്നിരിക്കുക, എന്താ കൊണ്ടുവന്നേ, സർപ്രൈസ് ആണെന്നൊക്കെ ചോദിച്ചിട്ട് ആ മിഠായി കൊടുത്തു. അത് ഞാൻ ഡ്രസ്സ് മാറിയിട്ട് എനിക്ക് റീൽ എടുക്കണമായിരുന്നു. ഈ റീലൊക്കെ ഓൾറെഡി ഞാൻ അപ്ലൈ സോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ മൂത്ത ആങ്ങളേക്ക് ദുബായ്ക്ക് കൊടുത്തേക്കാനായിട്ട് എൻ്റെ എൻ്റെ ഫ്രണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവനക്ക് കുറച്ച് ഐറ്റംസ് കൊടുത്തേക്കണമായിരുന്നു. ആ ഐറ്റംസ് എടുത്തിട്ട് നേരെ തൃശ്ശൂർക്കാണ് പോണത്. അപ്പോൾ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, ഐറ്റം കൊടുക്കണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തൃശ്ശൂർ ഗ്രാവിറ്റിയിലേക്കാണ് പോകുന്നത്. ഹെയർ സ്മൂത്തനിങ് ചെയ്യണമായിരുന്നു. കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമാണ് ഹെയർ ഹെയർ സ്മൂത്തനിങ് ചെയ്യണം. പലരും പലതും പറയും കേട്ടോ. കാരണം എന്താ പറയുക, ഓരോരുത്തർ ചെയ്തവർ പറയുന്നുണ്ട് ഹെയർ ഡാമേജ് ആവും. പക്ഷെ എന്നാലും എനിക്ക് ആ ഒരു പൂതി അങ്ങോട്ട് തീർക്കണം. അതിന് വേണ്ടി നമ്മൾ പോയി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് നമ്മൾ വെറുതെ മിററിലെ സെൽഫിയും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിരുന്നു. പിന്നെ അടുത്ത മാനേജറാന്ന് തോന്നുന്നു നമ്മളടുത്ത് വന്നിട്ട് ഹെയറൊക്കെ നോക്കിയിട്ട് പറഞ്ഞു ചെറിയ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് സ്മൂത്തനിങ് ചെയ്യണം, അതൊരു നിർബന്ധമായിരുന്നു. അങ്ങനെ ചെന്ന് നമ്മുടെ മുന്നത്തെ ഹെയറാണ് കേട്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹെയറൊക്കെ വാഷ് ചെയ്തു, പിന്നെ അവർ ഡ്രൈ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മാസ്ക് ഹെയറിൽ ആ ക്രീമൊക്കെ തേച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ, എനിക്ക് എന്താ പറയുക, ഫ്രണ്ട് മറ്റേ സെൻറ്റർ വാച്ചിലെടുത്തിട്ട് മുടിയില്ലേ, അതെനിക്ക് ഒട്ടും ഭംഗിയില്ല. അപ്പം ഞാൻ അവനോട് പറയുന്നുണ്ട് എന്നെ കാണാൻ ഒരു ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. നമുക്ക് പിന്നീടുള്ള വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് ടയേർഡായിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ തന്നെ പതിനൊന്നര ടൈമായി ഉണ്ടായിരുന്നു. ഇത് നമുക്ക് അവർ അവിടെ നിന്ന് എഡിറ്റ് ചെയ്തിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇതായിരുന്നില്ല, ഇതാണ് കോലം. ഇപ്പം ഇങ്ങനെയല്ല, അത് വാച്ചിൽ അങ്ങനെ ആയ കാരണമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.